Wait, wait, wait.
สองไม่บวกเหมือนกันจะมีแค่บวกแค่คนเดียว
നമ്മൾ കാണാൻ പോട്ടെ. എനിക്ക് ടൈഗറിനെ ബാക്കിൽ തൊടാം, ഫ്രണ്ടിൽ തൊടാൻ പാടില്ല.
തൊടാൻ തൊടാൻ പാടില്ല, തലേമ തൊടാൻ പാടില്ല.
സ്ഥലം തൊടാൻ പാടില്ല. ഇത് കേട്ടു മതി.
ജോഫിട്ടാ എവിടേക്ക് കയറാൻ പോണേ?
സംഭവം ഇത് സംഭവം പുലിമുരുകനാണ് പോണേ.
ജോഫിട്ടാ എവിടേക്ക് പോണേ?
വാടാ.
തൊടാൻ പോണോ ടൈഗറിനെ?
കിട്ടിയാ?
പേടിണ്ടാ ജോഫിട്ടാ? ഏ?
ഫ്ലാഷ് ചെയ്തിട്ടാ.
Okay, side. Okay.
Can I take this time?
അമ്പോ.
Here no problem, huh?
മെല്ലട്ടെ, പാവണ്ട്. അപ്പൊ എന്ത് തോന്നണ? പേടിണ്ടാ?
പേടിയൊന്നുമില്ല.
അധികാക്കല്ലേ? അയ്യോ.
എനിക്കില്ല.
അയ്യോ, പാവണ്ടടാ.
ഫ്രണ്ടിലേക്ക് പോകണ്ടത്.
ഏ, പേടിച്ചിട്ട് പപ്പ.
ว้าวว้าว
He afraid.
Together ไหม
Your legs also?
Job okay. Okay, sir. No, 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 no. I'm tell her. I'm tell with him. Not tell with you.
അവിടേക്കല്ല, അവിടെ തന്നെ.
Oh, everything is really dangerous. Yeah, of the front side.
എവിടെ നിൽക്ക? വെറുതെ എടുക്ക പാപ്പ, നടക്കുന്നത്.
You can take a picture, okay, but cannot touch. No, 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 cannot touch. You can take a selfie, man.
No touch.
Selfie this way. Yes, sir.
അതാണ്.
เอาอีกมานามานี่ เอาไม่เอาไปฟังนู่นไป Yes, sir. มันไม่มีแง่ชอบ
പേടി പേടി. പപ്പ പേടിച്ചിട്ടാണോ?
Touch, no touching, no touching, no?
ഇങ്ങോട്ട് വാ, അവിടെ ടച്ച് ഉണ്ടാ.
No touch, bro. No touch. ശരിക്കും പിടിക്കും.
ഇതാ, ഇത്ര പേടിയില്ല ആളാണോ തൊടാൻ പോണേ? നോട്ട് ചെയ്യാന്ന് നോട്ട് ചെയ്യാന്ന് പറഞ്ഞു ഓൾറെഡി.
തൊടാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല്, തൊടാൻ പോവാന്ന് വെച്ച് കഴിഞ്ഞാല് സംഭവം വാല്
โจเซ่โจเซ่
ആ ഹിര ഇഷ്ടല്ല, കണ്ടോ? ഇഷ്ടല്ല. എവിടേക്ക് നിന്നോ? അവന് ഇഷ്ടായിട്ടില്ല. അവൻ ദേഷ്യക്കാരനാ, അവൻ ദേഷ്യക്കാരനാ.
ഫ്രണ്ടിലേക്ക് എടുക്കും. ഓക്കെ.
No stand.
ആ, അതിൽ നിന്ന്
No sit.
ഫോട്ടോ എടുക്ക.
എടുക്കാം, അതിൽ നിന്ന് എടുക്കാം. ആ, ഉണ്ട്.
ആ നോക്കണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കണില്ല.
വീഡിയോ എടുക്കണേ. ഓക്കെ.
ഓക്കെ, ഓക്കെ അല്ലേ?